Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിൽ വീണ്ടും പ്രശ്നങ്ങളോ എന്ന രീതിക്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോഴത്തെ എപ്പിസോഡ് കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാകും, ഒരു ചെറിയ ചെറിയ എമോഷണൽ എപ്പിസോഡ്സും കുറേ കണ്ടിന്യൂറ്റി ആയിട്ടുള്ള ആ ഒരു സീസൺ 2-ൽ സീരിയൽ ടൈപ്പിൽ വന്നുകൊണ്ടിരുന്ന ആ ഒരു സമയത്തുള്ള ആ ഒരു BGM ഉള്ള എപ്പിസോഡുകളാണ് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അവസാനത്തെ എപ്പിസോഡിൽ, അത് കുറച്ച് ദിവസം മുമ്പത്തെ എപ്പിസോഡിൽ നീലുവിന് മൂക്കിൽ ബ്ലഡ് വന്നിട്ട് അതിൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് അവസാനം ഒരു ടെയിലെൻഡ് ആ ഒരു എപ്പിസോഡിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, നീലു ഒറ്റയ്ക്ക് പോയി സങ്കടത്തോടെ ഇരിക്കുന്നത് പോലെ. 41-ാമത്തെ എപ്പിസോഡിലും നീലുവിന് മൂക്കിൽ ബ്ലഡ് വരുന്ന പോലത്തെ ഒരു പ്രോമോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനിപ്പോൾ എപ്പിസോഡിൽ അത് ഉണ്ടാവില്ല എന്നറിയത്തില്ല, പക്ഷേ പ്രോമോയിൽ അവസാനം നീലുവിൻ്റെ മൂക്കൂടെ ബ്ലഡ് വരുന്നു എന്ന് പറഞ്ഞിട്ട് ആ ഒരു അതേ ഒരു ടെൻസ്ഡ് ആയിട്ടുള്ള ഒരു മ്യൂസിക്കും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു സീസൺ 2-ലെ പോലെ സീരിയലാവാൻ പോവുകയാണോ ഉപ്പുമുളകും സീസൺ 3-യും ഒരു സീരിയസ് ആയിട്ടുള്ള എപ്പിസോഡുകളാവാൻ പോവുകയാണോ എന്ന രീതിക്ക് കുറേ പേര് കമൻറ്റ് ബോക്സിലൂടെയൊക്കെ ചോദിക്കുന്നുണ്ട്. മാത്രമല്ല എന്തിനാണ് നീലുവിന് ഇങ്ങനെ അസുഖമൊക്കെ പിടിച്ചിട്ട് ഒഴിവാക്കാൻ പോവുകയാണോ എന്ന രീതിക്കും കുറച്ച് പേര് ചോദിക്കുന്നത്. അപ്പോൾ അതിനുള്ളൊരു ചെറിയൊരു ആൻസറായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഇത് സീസൺ 2-ലെ പോലെ ഒരിക്കലും ആവത്തില്ല എന്നുള്ളത് കൺഫേമാണ്. കാരണം നമുക്കറിയാം ആ ഒരു സമയത്ത് സീസൺ 2-ൽ ആ ഒരു സമയത്ത് വ്യൂസും റേറ്റിംഗും ഒക്കെ ഷോൻ്റെ ഹൈ ആയിരുന്നെങ്കിലും പ്രേക്ഷകർ മൊത്തം ഒരു ആ ഒരു സമയത്ത് സ്ക്രിപ്റ്റിന് ആ ഒരു സമയത്ത് അതുപോലത്തെ ഒരു സീരിയൽ ടൈപ്പിലുള്ള പോലത്തെ എപ്പിസോഡുകൾക്കൊക്കെ എതിരായിരുന്നു. കമൻറ്റ് ബോക്സ് വായിച്ചു നോക്കിയാൽ മനസ്സിലായിക്കോളും, ഇങ്ങനത്തെ എപ്പിസോഡ് ഞങ്ങൾക്ക് വേണ്ട എന്ന രീതിക്കായിരുന്നു എപ്പിസോഡുകളുടെ കമൻറ്റ് ബോക്സിൽ പ്രേക്ഷകർ ദിവസവും പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ടുമാണ് മുടിയൻ ഉപ്പുമുളകും വിട്ട് പോകാൻ തന്നെ കാരണം. കാരണം നമുക്കറിയാം സീസൺ 1 മുതൽ നമ്മൾ കണ്ടുവരുന്ന ഒരു ഉപ്പുമുളകുണ്ട്, അത് നോർമലായിട്ട് സിറ്റ്കോമായിട്ട് ഒരു ദിവസം ഒരാളുടെ കണ്ടൻറ്റ് വെച്ചിട്ട് ഭയങ്കര ഫണ്ണിയായിട്ട് കൊണ്ടുവന്ന എപ്പിസോഡ്സ് ആയിരിക്കും എല്ലാം. അതിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങനത്തെ സീരിയസ് മോഡിലോട്ട് ആകുമ്പോൾ അത് ആർക്കും തന്നെ ഇഷ്ടപ്പെടത്തില്ല. ഇപ്പോൾ സീസൺ 3 തുടങ്ങുമ്പോൾ ഭയങ്കര ജോളിയായിട്ട് ഫണ്ണി എപ്പിസോഡ്സൊക്കെ ആയിട്ടൊക്കെയാണ് തുടങ്ങിയത്. പക്ഷേ വീണ്ടും ഇപ്പോൾ ഒരു സീരിയസ് ട്രാക്കിലോട്ടൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ആഴ്ച ഫുള്ളായിട്ട് സീരിയസ് എപ്പിസോഡുകൾ മാത്രമേ വന്നിട്ടുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു കണ്ടിന്യൂഷനിൽ നീലുവിനൊരു അസുഖമുള്ളതുപോലെ കാണിക്കുമ്പോൾ അങ്ങനെ അസുഖമുള്ള പോലത്തെ കണ്ടൻറ്റൊന്നും പ്രേക്ഷകരും ആഗ്രഹിക്കുന്നില്ല കാണാനായിട്ട്. പിന്നെ ഈ സീരിയൽ ടൈപ്പിലുള്ള ഈ കണ്ടിന്യൂറ്റി ഉള്ള പോലത്തെ എപ്പിസോഡ്സും. അപ്പോൾ ഇത് പ്രേക്ഷകർക്ക് എത്രത്തോളം അറിയാം ഉപ്പുമുളക് എങ്ങനെയാണ് പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത് എന്നുള്ളത് പ്രേക്ഷകർക്ക് എത്രത്തോളം അറിയുന്നത്, അതിനേക്കാളും കൂടുതൽ ഇതിൻ്റെ ക്രിയേറ്റേഴ്സിനെ അറിയാം. പ്രേക്ഷകരുടെ പൾസ് അറിഞ്ഞിട്ട് തന്നെയാണ് ഇവർ ഈ ഷോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കഴിഞ്ഞ 8-9 കൊല്ലമായിട്ട് ഇത്രത്തോളം സക്സസ്ഫുള്ളായിട്ട് ഉപ്പുമുളകും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രേക്ഷകർക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ ഉറപ്പായിട്ടും ഉപ്പുമുളകും കൊണ്ടുപോകത്തില്ല. സീസൺ 2-ൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് എപ്പിസോഡ്സൊക്കെ അങ്ങനെ ആ ഒരു രീതിക്ക് കൊണ്ടുപോയത്. ഇപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ സോൾവായി. അതുകൊണ്ട് ഇനിയും ആ ഒരു സീരിയൽ ടൈപ്പിലോട്ട് എപ്പിസോഡ്സ് പോകാൻ ഒരു ചാൻസും തന്നെ ഇല്ല. പിന്നെ ഉപ്പുമുളകിൽക്ക് നീലുവിനെ ഇങ്ങനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ അസുഖമാണെന്ന രീതിക്ക് കാണിക്കുന്നതെന്ന് പറയുന്നവർക്കായിട്ട് അത് ജസ്റ്റ് ഒരു എപ്പിസോഡിൻ്റെ കണ്ടൻറ്റ് മാത്രമായിരിക്കുകയുള്ളൂ. അല്ലാതെ നീലുവിനും ഉപ്പുമുളകുമായിട്ട് യാതൊരു പ്രശ്നവും തന്നെയില്ല, നീലു പോകത്തുമില്ല. ഏതായാലും ക്രിയേറ്റേഴ്സ് കുറച്ചും കൂടി ഫണ്ണി ആയിട്ടുള്ള എപ്പിസോഡ്സ് കൊണ്ടുവന്നാൽ അടിപൊളിയായിരിക്കും. അത് തന്നെയാണ് പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ഉപ്പുമുളകിൽ ഫണ്ണി എപ്പിസോഡ്സ് ആണോ വേണ്ടത്, അത് ഇതുപോലത്തെ സീരിയസ് ആയിട്ടുള്ള എപ്പിസോഡ്സ് ആണോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.